ഇന്ത്യയിൽ തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിന് വിദ്യാർത്ഥികൾ ശ്രമിക്കണമെന്ന് കെ സി വേണുഗോപാൽ എം പി. കേരളത്തിലും ഇന്ത്യയിലും ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിനുള്ള നൂതന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാകണമെന്നും എം പി അഭിപ്രായപ്പെട്ടു. C R Mahesh M L A merit award വിതരണം കരുനാഗപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വിദേശ സർവകലാശാലകൾക്ക് സമാനമായ സ്ഥാപനങ്ങൾ കേരളത്തിലും ഇന്ത്യയിലും രൂപീകരിച്ചു വരണമെന്നും ഇന്ത്യയിൽ തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിന് വിദ്യാർത്ഥികൾ ശ്രമിക്കണമെന്നും കെ സി വേണുഗോപാൽ എം പി അഭിപ്രായപ്പെട്ടു. കരുനാഗപ്പള്ളിയിൽ C R Mahesh M L A merit award രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഈ നമ്മുടെ കരുനാഗപ്പള്ളി മണ്ഡലത്തിലെ മിടുമിടുക്കന്മാരായ കുട്ടികളെ ഇരുത്തിക്കൊണ്ട് എന്ത് പറയണം? എന്നേക്കാൾ അറിവുള്ളവരാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ എന്താ പറയുന്നതെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് മഹാവ്യക്തിത്വങ്ങളെ കുറിച്ച്, അവരുടെ പൂർവ്വകാല ചരിത്രങ്ങളെ കുറിച്ച്. അർജന്റീനയിലെ റൊസാരിയോ എന്ന് പറയുന്നൊരു ഗ്രാമം, ആ ഗ്രാമത്തിലെ ബാലൻ, പത്ത് വയസ്സായിരുന്ന ബാലൻ, പത്ത് വയസ്സിലെ തന്നെ കാൽപന്തുകളിലൂടെ മാന്ത്രികമായി ബോൾ നീക്കാൻ പറ്റുന്ന ബാലൻ, പക്ഷേ ഹോർമോൺ വളർച്ച ഇല്ലാതെ മുരടിച്ചു നിൽക്കുക.
S S L C plus two പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്കാണ് മൊമെന്റോ നൽകി ആദരിച്ചത്. ഉന്നത വിജയം നേടിയ സ്കൂളുകളെയും ആദരിച്ചു. ചടങ്ങിൽ C R Mahesh M L A അധ്യക്ഷത വഹിച്ചു.
സാങ്കേതികമായി നിങ്ങൾ പരീക്ഷയിൽ വിജയം നേടിയെങ്കിലും ജീവിതം എന്ന ഒരു വലിയ പാഠം, ഒരു വല്ലാത്ത പാഠവും പരീക്ഷയുമാണ്. അതുകൂടി നിങ്ങളെ പാസ്സാക്കി എടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. നിങ്ങൾ ഉറങ്ങാതിരിക്കാൻ നിങ്ങൾക്ക് വേണ്ടി ഉറക്കമൊഴിഞ്ഞ അച്ഛനെയും അമ്മയെയും, അവർ ജീവിക്കുന്നത് തന്നെ നിങ്ങൾക്ക് വേണ്ടിയാണ്.
ഏറ്റവും അധികം വിശ്വസിക്കുന്ന ആരെയാണ്? അത് നമ്മുടെ ലൈഫിൽ ആലോചിക്കുമ്പം ചിലപ്പം യങ് ഏജിൽ പേരൻസിനെ ആയിരിക്കും, കുറച്ചും കൂടി കഴിയുമ്പം ഫ്രണ്ട്സിനെ ആയിരിക്കും. After some point of time we find people നമ്മുടെ പോലെ തന്നെ ചിന്താഗതിയും നമ്മുടെ പോലെ തന്നെ ഐഡിയോളജിയും ബിലീഫ് സിസ്റ്റം ഉള്ളവരെ ആയിരിക്കും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അറ്റ് the same time ഇതിൽ പറയുന്നത് the first and foremost person that you should rely on, നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്ന ഏറ്റവും first person is our own self.
നഗരസഭാ chairman Padippur Latheef, city police commissioner Kiran Narayanan, Gandhi Bhavan chief executive officer Vincent Sajeev Mampara, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കന്മാർ തുടങ്ങിയവർ പങ്കെടുത്തു. അവാർഡ് വിതരണത്തോടനുബന്ധിച്ച് പത്തനാപുരം ഗാന്ധിഭവന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരായ സന്ദേശമായി മജീഷ്യൻ പ്രൊഫസർ സമ്രാജിന്റെ മാജിക് ഷോയും അവതരിപ്പിച്ചു.
പൊരുതാം, ലഹരി ചതിയെ തടയാം, ഒന്നായി കരുതൽ പടയായി കൈകോർക്കാം. ഉണരാം, ഉണരാം, നാടിൻ സിരയിൽ പടരും ഭ്രാന്തിൻ തരികൾ പോലും.
News bureau, Karunagappally.